പത്രെ ക്രിസ്തു മഹാരകസ്യത്തിൻ്റെ വാതിക്കലെത്തി അങ്കണത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ഈശോക്ക് മനസ്സിലായി അപ്പോൾ പത്ര ദിവസം പറയും ഇറ്റ് ഈസ് ഫ്രഷ് ആൻഡ് ബ്ലൈഡ് ദ റിവിസ് യു ഇത് നിൻ്റെ മാംസവിൻ്റെ രക്തവുമല്ല നിൻ്റെ അറിവല്ല ഈ അപ്പ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെക്കുറിച്ച് ദോ നൗ യു ഗോട്ട് ദ പാസ് നിനക്ക് പ്രവേശന അനുമതി ലഭിച്ചു ഭയ ഭയങ്കര ക്രിസ്തു ഉടനെ പത്ത് ദിവസത്തിന് മനസ്സിലാക്കി എന്താ പറഞ്ഞത് ഇത് നിനക്ക് നിനക്കിതിൻ്റെ കഴിവില്ലെന്ന് എനിക്കറിയാം നീ അത്രയും പഠിച്ചിട്ടില്ല എൻ്റെ രഹസ്യം പക്ഷേ അപ്പ നിന്നെ നിനക്ക് ക്രിസ്തു രഹസ്യത്തിൻ്റെ മഹാ ഒരു സൗദങ്ങളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അപ്പ നിനക്ക് പ്രവേശന പാസ് തന്നിട്ടുണ്ട് നാവ് ഐ നോയിറ്റ് ഇപ്പം എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട് നിന്നോടും നിന്നെപ്പോലെ കമാൻഡോയാകാൻ വേണ്ടി ദൈവം പിടിച്ചവരോടെല്ലാം പറയാം നീ എന്നെയാണ് അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഒന്ന് ഫസ്റ്റ് ടൈം എന്ത് ചെയ്യണം സ്വയം പരുത്തച് നിന്റെ വിഷയങ്ങളല്ല എങ്ങനെയാണ് പെട്ടെന്ന് ഉടമ്പടി ക്രാക്കാകണം നിങ്ങളോട് പറയണ ഞാൻ ക്രിസ്തു രഹസ്യത്തെ താത്വികമായിട്ടും സൈദ്ധാന്തികമായിട്ടും സൂക്ഷ്മതയോടെ പരിശോധിച്ചിട്ട് നിങ്ങൾ ഇംപ്ലി ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്താണ് ഇതിൻ്റെ സ്വയം കണ്ടൻറ്റുകൾ ഉണ്ടാവും എപ്പോഴും സ്വയം എന്ന് പറയുന്നത് തന്നെ തന്നെ ഈ സ്വയം ഈ സ്വയം എന്ന് പറയുമ്പോൾ എല്ലാ ഇൻറ്റൻഷനിലുള്ള സ്വയം നീ നോക്കിയെടുക്കണം അതിനകത്ത് ക്രിസ്തുവിനെ കക്ഷിയാക്കണമെങ്കിൽ എന്താ മാർഗം ഇത് എയർലിഫ്റ്റ് ചെയ്യണ്ടേ നിൻ്റെ നിയോഗങ്ങൾ അതിനകത്ത് ക്രിസ്തു കക്ഷിയാക്കണ്ടേ അതിനകത്ത് സ്വയം ഉണ്ടാകുന്ന നോക്കിയെടുക്കണം ഇപ്പം ഉദാഹരണം നിനക്ക് കുട്ടിയെ വേണം നിനക്ക് കുട്ടിയെ വേണം നിങ്ങൾക്ക് കുട്ടിയില്ല കാര്യം ഇരുപത്തി മൂന്ന് വർഷമാണ് ഇട്ട് മക്കളില്ലാത്തവരെ ഈ അടുത്താറെ ഒറ്റ ഉടമ്പടി കൊണ്ട് തൊണ്ണൂറ് സ്വന്തം ഉള്ള ഒരു പ്രകടനായിട്ടുണ്ട് അങ്ങനെ പല കേസുകളുണ്ട് ഇതുതന്നെയാണ് എല്ലാ കേസിൻ്റെ അവസ്ഥ ലോകം കൈവിട്ട് ലോകത്ത് ജീവിച്ചിട്ട് വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികൾ നീ അവലംബിച്ചിട്ട് അവിടെ ആൻസർ കിട്ടാത്ത കാര്യം ഉടമ്പടി ആൻസർ ഉണ്ട് ആൻസർ ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൂഫ് നിങ്ങൾക്ക് നോക്കിയാൽ മതി ഓരോ ഉടമ്പടി സാക്ഷ്യത്വം നോക്കിയാൽ മനസ്സിലാവും അപ്പോൾ ഇത് ഇതൊരു ലാസ്റ്റ് ഓപ്ഷൻ ലാസ്റ്റ് അബോഡാണ് അവസാന കൂടാരത്തിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവന്നിരിക്കുകയാണ് പക്ഷേ ഇതിൻ്റെ ഇതിൽ ഇതിനെ ഈ കൂടാരത്തിലേക്ക് വരുമ്പോൾ നീ ഇതിനെ ഈസി ആയിട്ട് കണ്ടാൽ നീ ഒരു പൊട്ടൻ ക്രിസ്ത്യാനിയായിട്ട് മാറുക എന്നുവെച്ചാൽ ഇതിനെക്കുറിച്ച് കഥ അറിയാൻ പോലും അത് എന്നാ ആരാണ്ടൊക്കെ പറഞ്ഞ പോലെ എന്തൊക്കെ കാണിച്ച് വെച്ചാൽ പോകും ഇത് വർക്കൗട്ട് ചെയ്തേ കറക്കിയത്തില്ല ഇതിൻ്റെ രഹസ്യം മനസ്സിലാക്കിയിട്ട് നീ എന്താ ചെയ്യേണ്ടത് ഈ സ്വയം എന്നുള്ള ക്രിസ്തുവിനെ നീ സ്വീകരിക്കണേ നീ ഉടമ്പടിയിൽ ഞാൻ എനിക്ക് ഐ എ ടി എസ് പാസ്സാകണം അല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ക്യാ ക്യാൻസർ നാലാം സ്റ്റേജ് എൻ്റെ സോ രോഗസുഖപ്പെടണം അങ്ങനെ ക്യാൻസർ നാലാം സ്റ്റേജൊക്കെ ഒത്തിരി സൗകര്യങ്ങൾ ഉടമ്പടിയിലൊക്കെ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട് ഉടമ്പടിയിലൂടെ ലഭിച്ചത് ഫസ്റ്റ് എഴുപത്തഞ്ച് കൊല്ലമായിട്ട് ഭാഗോടമ്പടി നടക്കാത്തതൊക്കെ ഒറ്റ ആഴ്ചക്കൂടി ഭാഗോടമ്പടി നടക്കും ഇതൊക്കെ നട ഇതൊക്കെ സിമ്പിളാണ് കാര്യം പക്ഷേ നീ ഇതിനാണ് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ അതിൻ്റെ അകത്തൊരു സ്വയമുണ്ട് ഈ സ്വയം അതിൻ്റെ എപ്പോഴാണ് നീ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉടമ്പടി ലാഗ് ചെയ്യും സ്വയം എന്ന് പറയുന്നത് എന്താണ് ഇപ്പം നീക്കി കാനഡയിൽ പോകണം ഞാൻ അവര് പറഞ്ഞില്ലേ എന്തിനാണ് കാനഡയിൽ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ജോലി കിട്ടി അവിടെ കല്യാണം കഴിച്ചിട്ട് അവിടെ തൻ്റെ കുഞ്ഞിന് അവിടെ ജന്മം കൊടുക്കണം എന്തിനാണ് ജന്മം കൊടുക്കണം എന്നാൽ മാത്രമേ അവിടെ നിന്നൊക്കെ പൗരത്വം കിട്ടത്തുള്ളൂ അതാണ് അതിനകത്തുള്ള സ്വയം എന്ന് പറയുന്ന സാധനം സ്വയം അതാണ് സ്വയം അത് ദൈവഹിതത്തിന് വിടണം മനസ്സിലായില്ലേ അവിടെ കയറി പിടിച്ചു കഴിഞ്ഞാൽ പക്ഷേ എന്നിട്ട് നീ നീന്തി ചെയ്യണം കുരിശെടുക്കണം സ്വയം പരിചയച്ചിട്ട് എന്ത് ചെയ്യണം സ്വയം പരിചയച്ചുകൊണ്ട് മാത്രമായില്ല അവിടെ ദൈവഹിതത്തിന് അത് എന്ത് സംഭവിക്കണ്ടേ അത് കോംപ്രമൈസ് അത് നീ ദൈവം എന്ത് തീരുമാനിക്കുന്നു അവിടെ ഒരു കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണെന്ന് ആദ്യം കൈബക്കി പറഞ്ഞേക്കണം കർത്താവ് ഇതാണ് എൻ്റെ സ്വയം പക്ഷേ ഇതേ സമയത്ത് അറ്റ് എനി കോസ്റ്റ് പരുത്തേജിക്കാൻ ഞാൻ തയ്യാറാണ് ഒന്ന് പറഞ്ഞേ കർത്താവേ എന്റെ നിയോഗത്തിൽ എഴുതിയിരിക്കുന്നതാണ് എന്റെ സ്വയം സ്വയം അതെ സ്വീകരിക്കാൻ വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ഏതൊത്തുതീർപ്പിനും ഒത്തുതീർപ്പിനും ഞാൻ തയ്യാറാണ് അപ്പൊ സ്വയം ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി കുപ്പയായിട്ട് കരുതാൻ നമുക്ക് കഴിഞ്ഞാലേ ഇത് പെട്ടന്ന് ലിഫ്റ്റ് ആവും എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം അതിൻ്റെ അകത്തൊരു ക്രോസ് കണ്ടൻറ് നിങ്ങൾ ആഡ് ചെയ്യണം ക്രോസ് കണ്ടൻ്റ് എന്ന് പറയുന്നത് എന്താണ് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്തേജിക്കുക പിന്നെ എന്താണ് ആ കുരുശമെടുത്തുകൊണ്ട് കൂടെ വരിക അപ്പം അപ്പോഴാണ് ഈ ക്രിസ്തു എന്ന പത്ത് ഓസ് പറഞ്ഞ സംഭവം ഇവനെ അവകാശം ഓഹരിമാക്കാനുള്ള സൊല്യൂഷൻസിൻ്റെ ഇക്വേഷൻസ് പറയുകയാണ് ഈശോ എന്താണ് അതിനൊന്ന് ക്രിസ്ത്യൻസ് കേൾക്കുക എന്ത് ചെയ്യണം സ്വയം എന്നുള്ള സംഭവം എല്ലാത്തിൻ്റെ അകത്ത് സ്വയം ഉണ്ടാകും അപ്പം നിനക്കൊരു കുഞ്ഞിനെ വേണം ദാറ്റ്സ് ധാരിച്ചോക്കെ നയമായ ആവശ്യമാണ് കുഞ്ഞിനെ കിട്ടുമ്പോൾ എൻ്റെ അതത്തൊരു സ്വയമുണ്ട് എന്താ കാര്യം ഇനി കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ കിട്ടിയാൽ ചിലപ്പോൾ ചില പെണ്ണുങ്ങൾക്ക് ക്രിസ്തുവിനെ ഇതുവരെയുള്ള ക്രിസ്തുവിനെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അത് അങ്ങനെ സംഭവിക്കും അതിനാൽ ഞാൻ എപ്പോഴും പറയണ ഒരു എൻ്റെ ഒരു അനുഭവമുണ്ട് ഞാൻ ഇടവകൊന്നും പറയണില്ല ഞാൻ ഇടവക ഇരിക്കുമ്പോൾ എപ്പോഴും ഒരു ചെടിത്തി വരുമായിരുന്നു രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് കഞ്ഞി കുഞ്ഞുങ്ങളൊന്നും അല്ല നിങ്ങൾ വലിയ പിള്ളേരാണ് പത്ത് ഇരുപതൊക്കെ വയസ്സുള്ളതാണ് ഇത് എപ്പോഴും വരും ചേടുത്തി അപ്പോൾ ചേട്ടത്തിയുടെക്ക് ഒരു ആന്തരികമായ ദുഃഖമുണ്ട് അപ്പോൾ അത് എൻ്റെ മനസ്സിൽ ഫലപ്പഴും ഫീൽ ചെയ്തിട്ടുണ്ട് ഇവരുടെ സംസാരം സ്കാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇവരുടെ ആന്തരികമായ ദുഃഖം എനിക്ക് മനസ്സായിട്ടുണ്ട് കാര്യമെന്ന് വെച്ചാൽ ഈ പെൺപിള്ളേരൊക്കെ രണ്ടുപേരും ഞാൻ കഴിപ്പിച്ച് വിടാൻ വിടും പിന്നെ തനിക്ക് ഒരു ആം ഇല്ലല്ല എന്നുള്ള ഒരു ദുഃഖം ഇവർക്കുണ്ട് അത് ഭയങ്കര ദുഃഖമാണത് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് ചിലർക്ക് ദുഃഖമില്ല കാര്യം കുടുംബങ്ങൾക്കായി ഇപ്പോൾ നടത്ത നടത്തി കൊണ്ടുപോകുന്നത് പെമ്പിളേരല്ലേ അവരതും അപ്പം ചിലർക്ക് അത് ഭയങ്കര പെമ്പിളില്ലാത്ത ആർക്കും ദുഃഖം ചിലക്ക് ആമ്പിളരെ ഇല്ലാത്ത ആർക്കും ദുഃഖം അത് അവരെ ആശ്രയിക്കുന്ന വിഷയമാണ് രണ്ടും ശരിയാണോ തന്നെ തെറ്റാണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിഫേഴ്സ് ഓരോരുത്തർ ആശ്രയിച്ചിരിക്കും അപ്പോൾ ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് നല്ല ഇടിപെട്ട് പെമ്പിള്ളേരുണ്ട് അവർ ആമ്പിള്ളരേക്കാൾ അടിപിടി പിള്ളേരാണ് എന്ത് എന്ത് കാര്യം ചെയ്യാനും ഏത് വണ്ടിക്ക് പോകാനും ആര് എന്ത് കാര്യം സഹകരണത്തിൽ പക്ഷേ ഷീസ്റ്റൊട്ട് സാറ്റിസ്ഫൈഡ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സങ്കടം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവർക്കൊരു ആങ്കുഞ്ഞുണ്ടായിരുന്നതാണ് പണ്ട് ഇത് കുറേ നാളായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നിട്ട് ഇപ്പം കുഞ്ഞുങ്ങൾ ജനിക്കണമ് അവർക്ക് ആൺകുഞ്ഞ് ജനിച്ചതാണ് നല്ല മുഴുവനായെന്നല്ല വെണ്ണപ്പരുവത്തിലെ കൊച്ചാണ് ജനിച്ചത് പക്ഷേ എന്നാ പറ്റിയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി ഇവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാവും ഇവർ ദൈവത്തിട്ട് കാലെ പിടിച്ച് ഈ ക്വസ്റ്റിനെ സംഘടിപ്പിച്ചെടുത്ത് പിന്നൊരു കാര്യമുണ്ട് എന്താണ് ആ കൊസ്റ്റിനെ വീട്ടിൽ ആരെക്കൊണ്ടും കൈ തുടിക്കത്തില്ല അപ്പം അവിടെ ലക്ഷണം മാറി അതാണ് സ്വയം എന്ന് പറയുന്നത് ഈ കരഞ്ഞ കൂവിയൊക്കെ ഇവിടെ കൂടി നടക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതെ എന്താണ് ഈ ഇപ്പം എനിക്കറിയാം അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എത്ര നിലവിളിച്ചാലും ജോസഫ് ജോസപ്പ് മൈൻഡ് ചെയ്യാത്തത് ഞാനിക്കറിയ സാധനത്തിന് കാര്യം ഇതോടുകൂടി ഇവിടെ കാര്യം തീരുമാനമാകാൻ പോയി ഇവിടെ നേരിട്ടിരുന്നു പോകാൻ പോകുകയാണ് നമ്മൾ എപ്പോഴും പറയണം ദൈവത്തിൻ്റെ കണ്ടന്റ് ദി കണ്ടി ക്രോസ് അത് എപ്പോഴും ഗ്യാരൻ്റി ചെയ്യണം നിങ്ങളുടെ നിയോഗത്തിൽ ഇരുപത്തൊന്ന് ലക്ഷം മനുഷ്യരുടെ കൗൺസിലിങ് കഴിഞ്ഞ മുപ്പത്തി എട്ട് കൊല്ലമാണ് ചെയ്തിട്ടാണ് ഈ കാര്യം പറയണത് നിങ്ങളുടെ കണ്ടൻറ്റ് വൈസ് ഇപ്പോൾ ഇവർക്ക് ഈ ചേച്ചിക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത് ഈ ചേച്ചിക്ക് സംഭവിച്ചിരിക്കുന്നത് ഇതാണ് ഇവർ ഒരായ ഉണ്ട് വീട്ടിൽ കുഞ്ഞിന് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ ജനിച്ച കൊച്ചാണേ ആ കുച്ച് ഈ വീട്ടിലെ ഒരു ആയുണ്ട് ആയ കുഞ്ഞുറങ്ങി വരുമ്പോൾ ഇവർ ആദ്യത്തെ കുർബാന നിശ്ചയിച്ച് ആദ്യത്തെ കുർബാനക്ക് വരും ആദ്യത്തെ കുർബാനക്ക് വന്നിട്ട് ഈ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ് അച്ഛൻ കുർബാന ഉയർത്തുമ്പോൾ തന്നെ ഇവർ മാഞ്ഞ് പോവും പള്ളിന്ന് മായാവി പണ പോലെ ചെടിച്ച് മാഞ്ഞു പോകും എന്താ കാര്യം കാര്യമെന്നറിയാമോ അവർക്ക് കൊച്ചുണരണ സമയം സമയമറിയാം കൊച്ചുണരണ സമയം അറിയാം എന്താണ് കാര്യം ഇതാണ് ടൈം ഒരു ഏഴേകാൽ പരുവത്തിലുള്ള ടൈമിനാണ് കൊച്ചു ഉണരണത് ആ ഉണരുമ്പോൾ ആ പണ്ടാരം ആ കുഞ്ഞിനെ നോക്കാൻ നിറച്ച് കഴിക്കണ അവളെ കയറി അവരുടെ കൊച്ചിനെ എടുക്കും വാവോ വാവോ എന്നൊക്കെ ഇവിടെ നിലവിളിക്കുമ്പോൾ ആ കുഞ്ഞ് വിചാരിക്കും ഇവളാണ് ആയ ഇവളാണ് അമ്മയെന്ന് അപ്പോൾ താൻ ഔട്ടാകാതിരിക്കാൻ വേണ്ടി കുഞ്ഞ് ഉഴണമുമ്പ് കർത്താവ് വിട്ടേറ്റ് ഇവൾ നാലുകാല വീണ് വീട്ടിൽ പോയി കുഞ്ഞിനെ എടുക്കും ആയ കുഞ്ഞ് ഇവൾ കുഞ്ഞിനെ എടുക്കും എത്ര കൊല്ലമായി ഉക്കാല കൊല്ലത്തോളവും ഇത് തന്നെ ഒരു കലാപരിപാടി കുഞ്ഞിനെക്കൊണ്ട് കുഞ്ഞിനെ ബാക്കി ബാക്കിയാർക്ക് അവളുടെ ഭർത്താവിന് വരെ അവിടുത്തെ വേലക്കാരത്തി ഭക്ഷണം കൊടുത്ത് അവൾക്ക് ഒരു ഭക്ഷണം പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ഭക്ഷണം പിടിപ്പിക്കത്തില്ല ഇതാണ് സ്വയം സ്വയമെന്ന് പറഞ്ഞ സാധനം വീഡിയോ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം നിസ്സാരമില്ലേ അത് ആരോടെ വീട്ടുകാരോട് ആയാലും ശരി അമ്മയോടെ ആയാലും ചേരും അപ്പനോടായാലും ശരി എന്നെ അത് അതായത് ക്രിസ്തുവിനെ നിർത്തിക്കൊണ്ട് വേറൊരു അറ്റാച്ച്മെൻറ്റിന് നമ്മൾ തയ്യാറായ പിന്നെ ക്രിസ്തുവിനെ നിങ്ങൾ അവിടെ നോക്കേണ്ട കാര്യമില്ല അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം ഇത് വളരെ വളരെ ബുദ്ധിപൂർവ്വം അവധാനതയോടുകൂടി ശാസ്ത്രീയമായി ആധ്യാത്മിക ശാസ്ത്രമനുസരിച്ച് സൂക്ഷ്മതയോടെ പഠിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് എന്താ സമയം അത് അത് ഈ എല്ലാ വിഷയവും അങ്ങനെ വരും ഇപ്പം നിങ്ങൾ കല്യാണം കഴിച്ചു അപ്പം നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ കുഞ്ഞു കഴിക്കണം അല്ലെങ്കിൽ ഒരു ഭർത്താവ് അപ്പോൾ നിങ്ങൾക്ക് ഭർത്താവിന് ഒരു സങ്കല്പമുണ്ട് ഭർത്താവിന് ഞാൻ അങ്ങനെ സ്നേഹിക്കും ഭർത്താവ് ഇങ്ങനെ സ്നേഹിക്കും ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ സങ്കല്പങ്ങളും ഉണ്ടാക്കി എടുക്കും നിങ്ങൾക്ക് വീട് വേണം വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഡ്രോയിങ് റൂം വേണം വർക്ക് ഏരിയ വേണം വർക്ക് ഏരിയയിൽ ഓരോ കബോർഡ് വേണം അതിനെല്ലാം നിങ്ങൾക്ക് ഐഡിയ വീട് വെക്കാൻ നേരത്തെ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതിനാൽ കൂടുതലാണ് നിങ്ങളുടെ ഈ കിച്ചൻ്റെ വർക്ക് ഏരിയയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണത് അത് ദൈവത്തെ അറിയാലോ അതല്ലേ പ്രശ്നം ഒരു വീടില്ലെന്ന് പറയുമ്പോഴേ ആ വീട് വെച്ചിട്ട് സ്വന്തമായൊരു വീട് വെക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ കല്യാണം ചെയ്ത ചെന്ന വീട്ടിൽ നിങ്ങളുടെ അലമാരിയിൽ സ്വർണമോ അതുപോലെ തന്നെ അതുപോലെ തന്നെ സാരയോ വെച്ചപ്പോഴേ നിങ്ങളുടെ നാത്തിവിനോ നിങ്ങളുടെ അമ്മയോ അമ്മയോ വെപ്പിച്ചിട്ടില്ലെങ്കിൽ അതിനൊക്കെ പരിഹാരം ചെയ്യാൻ ഒരു പ്രതികാരം ഉള്ളിക്കിടപ്പുണ്ട് അതാണ് സ്വയം അതാണ് സ്വയം നീ ഒരു വീട് വെക്കുമ്പോൾ എണ്ണി എണ്ണി ഇവിടെ എന്നോട് കാണിച്ചതിന് ഇവിടെ മുമ്പിൽ ഞാൻ സമാധാനം ചെയ്യും അതാണ് സ്വയം ഈ വീടിൻ്റെ സംഭവം ഒരു വീട് ചെയ്യുമ്പോൾ നിൻ്റെ ഉള്ളിലൊരു സ്വയം ഉണ്ടാവും അത് മിക്കവാറും ഈ സ്വയം മിക്കവാറും ദൈവത്തിനെതിരായിരിക്കും ദൈവത്തിനെതിരായിരിക്കും ഇപ്പോൾ ഇവരുടെ സ്വയം എന്താണ് കുഞ്ഞിനെ വെണ്ണക്കുഞ്ഞിനെ അതുപോലെ വളർത്തി അവളുടെ അടിമയായി അവളുടെ സ്വരം കേട്ട് മാത്രം ഉറങ്ങുകയും അവളുടെ സ്വരം കേട്ട് ഉണരുകയും അവളുടെ സ്വരം മാത്രം തിരിച്ചറിയുകയും ചെയ്യുന്ന കുഞ്ഞായിട്ട് തന്നെ മാറ്റുകയും പാല് ഈ തള്ള മാത്രമേ കൊടുക്കത്തുള്ളൂ വേറെ ആരും കുഞ്ഞിനെ പണ്ട് പാലിടുപ്പിക്കത്തില്ല ഇപ്പം എന്നെ പറ്റിയിരിക്കണം എന്ന് നോക്കിയേ രണ്ടര കൊല്ലം അത് ജീവിച്ചാക്കുകയോ ചെയ്യും രണ്ടര കൊല്ലം കഴിഞ്ഞപ്പോൾ വെറുതെ ചത്തുപോയാ കൊച്ചി അതെന്താ വെറുതെ ചത്ത പോകാൻ കാര്യം ഞാൻ ചോദിച്ചു എന്തെങ്കിലും വെറുതെ ചത്തുപോയത് അതെ കുഞ്ഞിൻ്റെ കരളിൽ പാല് കയ പാലിൻ്റെ പാട കെട്ടിയെന്ന് പാല് മാത്രമേ കൊടുക്കാത്ത കളറ് വെക്കാൻ വേണ്ടി പൊന്ന് വരച്ച് കൊടുക്കും പാലും കൊടുക്കും പോരെ പരിപാടി അപ്പോൾ കളറും വെക്കും മിനുക്കോ ഉണ്ടാകും കൊച്ചിനെ കൊച്ചിനെ മിനുക്ക് കിട്ടും എൻ്റെ കൊച്ചാണ് എൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടു അപ്പോൾ എല്ലാവരും പറയാം താടിക്കാൻ നല്ല കുഞ്ഞാണ് നല്ല കുഞ്ഞാണ് നല്ല തിളക്ക നല്ല തിളക്കമുള്ള കുഞ്ഞാണ് പറയും ഇവിടെ ഇതാണ് സ്വയം എന്ന് പറയുന്നത് നമ്മൾ കൂടി എന്തിനെ നോക്കിയാലും അത് സ്വയമായി മാറും ഈ സ്വയം ഏത് സമയത്തും വിക്ഷൊഴിയാനും സമർപ്പിക്കാനും നമ്മൾ തയ്യാറാകുകയും അതുകൊണ്ട് മാത്രം ഈ സംഭവം നടക്കത്തില്ല പിന്നെ എന്താണ് ഒരു കുരിശ് ഇതിനകത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യണം നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളിലും ഒരു കുരിശുണ്ടാകണം ഇന്നലെ ഇവിടെ ഒരു സാക്ഷി ഒരു മോള് പറഞ്ഞ് അവൾ എന്താ പറഞ്ഞോ എനിക്ക് വലിയ കാശൊന്നുമില്ല ഐ എൽ ടി എസും ഒ ഐ ടി ഒക്കെ പഠിക്കാനോ പഠിക്കാനോ ഇനിയും തോറ്റാലൊക്കെ വീണ്ടും എഴുതി കൊടുക്കാനൊക്കെ എനിക്ക് കാശില്ല അപ്പം ഞാൻ കർത്താവിനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് നീ എന്നെ ഒറ്റ ജയിപ്പിക്കൽക്കാണ്ട് ജയിപ്പിച്ചതാണ് നിന്നോട് ഞാനൊരു കുരിശെടുത്ത കാര്യം പറയാം എന്താ കുരിശ് ഈ കാശ് ഒ ഐ ടി എഴുതാൻ കാശില്ലാത്ത പിള്ളേരെ അവരെ ഞാൻ തിരക്ക് നടന്ന് പിടിപ്പിച്ചിട്ട് അവരെ ഞാൻ പഠിപ്പിച്ചോളാം അവരെ കാശ് മുടക്കാതെ തന്നെ പഠിപ്പിച്ചിട്ട് ഞാൻ പരിശീലിത്തിക്കൊള്ളാം എന്താണ് ആ ഒരു കുരിശാണ് എടുക്കണ സാധനം ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ വേറെ ഒരു കുരിശ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അപ്പോൾ ചിലർക്ക് ചെറുവും പഠിക്കാൻ പറ്റത്തില്ല ചിലർ ഭയങ്കര കാഴ്ചയായിരിക്കും അപ്പോൾ ഒരാൾ ചിലർ പറഞ്ഞ് ഞാൻ പഠിപ്പിച്ച നിന്നെ നീ പഠിക്കണ്ട നീ അഞ്ച് പൈസ മുടക്കണ്ട നീ ഞാൻ പറഞ്ഞ പോലെ പഠിച്ചാൽ മതി അതാണ് കുരിശെടുക്കുക പക്ഷേ മറ്റുള്ളവരുടെ നമുക്ക് കുരിശെന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് പ്രത്യേകിച്ച് പ്രോഫിറ്റബിളൊന്നും ഇല്ലാത്ത ഒരു ഒരു വ്യക്തിയോ ഒരു വിഷയമോ ആണ് കുരിശെന്ന് പറയണത് എന്താണ് കുരിശെന്ന് പറയണത് നമുക്ക് നേരിട്ട് ഒരു ഫലമില്ലാത്ത നമുക്ക് നേരിട്ട് ഫലമില്ലാത്ത ഒരു കുരിശ് ഒരു വ്യക്തിയോ ഒരു വിഷയമോ ആണ് കുരിശെന്ന് പറയണത് അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ എന്താ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നെ എന്താണ് പത്ത് ദിവസത്തോട് പിന്നെ അടുത്ത ഭേദപാഠ പറഞ്ഞു കൊടുക്കുകയും അടുത്ത ഭേദഭാഠം നീ ക്രിസ്തുവാണെന്ന അതിൻ്റെ പ്രവേശന അനുമതി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവനിപ്പോൾ ഇൻട്രൻസല്ലേ കിട്ടിയുള്ളു പത്ത് ദിവസത്തിൻ്റെ എൻട്രൻസ് ടെസ്റ്റായിരുന്നു നിന്ന് നടന്നത് പത്ത് ദിവസം എൻട്രൻസ് പാസ്സായി അപ്പോൾ ഈ പറഞ്ഞു എൻട്രൻസ് പാസ്സായ കാര്യമല്ല സിലബസ് വരുന്നുണ്ടെന്ന് പറയും പിന്നെ സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങി സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങി പുള്ളി പറഞ്ഞു എനിക്ക് ഓടിക്കാൻ പറ്റത്തില്ല എനിക്ക് ഓടിക്കാൻ പറ്റത്തില്ല നിനക്ക് നീ പഠിക്കേണ്ട ഇത് നമ്മൾ രണ്ടും കൂടി പഠിക്കാമായിരുന്നാൽ മതി എന്ന് പറഞ്ഞു എന്താ മനുഷ്യപുത്രൻ ശത്രു കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടും അതിലേ പറഞ്ഞത് ഇന്ന് ആ മാറ്റർത്തി ഇത് നീ ക്രിസ്തുവാൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻട്രൻസ് പോകുമ്പം പാസ്സായി പക്ഷേ ഇവര് സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങി സിലബസ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ സിലബസിലുള്ളത് എന്താണ് മനുഷ്യ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ് ഇവിടെ തന്നെ ചുറ്റപ്പെട്ടി കിടക്കുകയല്ലേ നമ്മൾ നമ്മളൊരു യാത്രയിലാണ് ജീവിതയാത്രയാണ് ഈ ജീവിതയാത്രയിൽ നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ് ജെറസലേം എന്ന് പറഞ്ഞാൽ എന്താണ് നിത്യതയിലേക്ക് നമ്മൾ പോവുകയാണ് നമ്മൾ നിത്യതയിലേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം നിത്യതയൊക്കെ വഴി പിന്നെ തുടങ്ങി തുടങ്ങി എൻട്രൻസ് പാസ്സാക്കി കഴിഞ്ഞപ്പോൾ നിത്യതയൊക്കെയുള്ള സിലബസ് വെക്കും ഈശോ അതെന്താ സിലബസ് എന്താ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ നിത്യതയെ ഈശോയുടെ ലക്ഷ്യം നിത്യതയല്ലേ അപ്പം അനുഗമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ വരെ പോകാൻ അല്ലല്ലോ അപ്പം നിങ്ങളുടെ ഈ ഐ എൽ ടെസ് വരെയാണ് ആ അഭിനയ എന്ത് ക്യാണയിൽ വരെ യേശോനെ അനുഗമിക്കാനാണെങ്കിൽ പണി കിട്ടാൻ സാധ്യമുണ്ട് സ്ലോയാവസാനം നിങ്ങളുടെ വസ്തു വസ്തുവിളിപ്പിനെ മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഇത് സ്ലോ ആകും കാര്യം ദൈവത്തിൻ്റെ മാർജിൻ അവിടെ ഇല്ല അതുകൊണ്ട് നിത്യത എന്നുള്ള വിഷയമാണ് ആദ്യമേദിനെ നിയോഗത്തിൽ വെക്കേണ്ടത് പ്രാർത്ഥിക്കുക കർത്താവായെയ എന്റെ നിയോഗങ്ങളിൽ നിന്റെ പീഠാനുഭവത്തിലൂടെ സ്വമരണത്തിലൂടെ പുരുഷ മരണത്തിലൂടെ അപ്പായ പ്രസാദിപ്പിക്കുവാൻ പ്രസാദിപ്പിക്കുവാൻ നീ എടുത്ത മാർഗങ്ങളിലൂടെ നിന്റെ മരണത്തിലൂടെ നീ നേടിയ നിത്യജീവനെ നിത്യജീവനെ അവകാശമാക്കാൻ അവകാശമാക്കാൻ അതെ നിയോഗമാക്കാൻ